പോലീസ് സ്റ്റേഷൻ കാണുന്നതിനും പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിനും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ cherupuzha പോലീസ് സ്റ്റേഷനിലെത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പോലീസ് സ്റ്റേഷൻ കാണുന്നതിനും പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിനും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ cherupuzha പോലീസ് സ്റ്റേഷനിലെത്തി. ശ്രേയസ് തിരുമേനി യൂണിറ്റിലെ മയൂഖം അയൽക്കൂട്ടം അംഗങ്ങളാണ് cherupuzha പോലീസ് സ്റ്റേഷനിലെത്തിയത്. കുട്ടികൾക്ക് പോലീസ് സ്റ്റേഷനോടുള്ള ഭീതി ഒഴിവാക്കുക, പോലീസും ജനങ്ങളും തമ്മിലുള്ള സൗഹൃദാന്തരീക്ഷം ദൃഢപ്പെടുത്തുക, പ്രവർത്തനങ്ങൾ കണ്ടും ചോദിച്ചും മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അയൽക്കൂട്ടം അംഗങ്ങൾ എത്തിയത്. Cherupuzha police station sub inspector M Pramod Kumar ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
ക്ലാസ് സംഘടിപ്പിക്കാനുള്ള സംവിധാനം ചെയ്തുതരാം. അപ്പോൾ ഇന്നത്തെ ഒരു ലഘുവായ ഒരു ക്ലാസ്, നമ്മളിപ്പോൾ നിങ്ങൾ വന്ന ശേഷം നമ്മൾ വന്നതുകൊണ്ട് നമ്മൾ പോലീസ് സ്റ്റേഷനെ പറ്റിയും പോലീസിന്റെ പ്രവർത്തനത്തെ പറ്റിയും ഒരു ആമുഖമായ പ്രസംഗം നമ്മളെ സഹകരണം നടത്തും. അതുപോലെ സ്റ്റേഷന്റെ കാര്യങ്ങൾ വിശദമായ വിവരങ്ങൾ റൈറ്ററുടെ ആയാലുണ്ട്, രതീഷുണ്ട്, അവർ വിശദീകരിച്ച് തരും. അപ്പോൾ ഈ വൈകിയ വേളയിൽ പോലീസിനും ഈ വൈകുന്നേരമാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ള സമയം. അപ്പോൾ ഇപ്പോൾ വണ്ടിയില്ലാത്തതുകൊണ്ട് എങ്ങനെയായിട്ട് പോയിട്ടില്ല, പുറത്ത് പോയിട്ടില്ല. വണ്ടി ഇപ്പോൾ kannur പോയതുകൊണ്ടാണ് ഞാൻ ജനിച്ചത്, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പുറത്താണ്ടാവുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ഇന്ററാക്ട് ചെയ്ത് ഒരു ക്ലാസ് എടുക്കാൻ.
മയൂഖം അയൽക്കൂട്ടം പ്രസിഡന്റ് സാലു പാലത്തറ അധ്യക്ഷത വഹിച്ചു. Janamaithri beat officer N P Sahadevan ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ആനുകാലിക കുറ്റകൃത്യങ്ങളെക്കുറിച്ചും സൈബർ കുറ്റങ്ങൾ, സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ച് ക്ലാസിൽ വിശദമായി പ്രതിപാദിച്ചു.
തകർച്ചയുടെ വക്കിലേക്ക് പോകാനുള്ള ഒരു കാരണം എന്താ? ആരാണ്? ഈ സാധനമാണ്. പിന്നെ അതിലൂടെയുള്ള സോഷ്യൽ മീഡിയ ഓപ്പറേഷൻസ്. അപ്പൊ ഇതിനെ കൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് മനസ്സിലാക്കാതെ കുട്ടികൾ കണ്ടമാനം ഇതിൽ കയറുകയും ആ അതിൽ പല പല പരിപാടികളും ചെയ്യും. എന്താണ് അതുപോലെ സ്ത്രീകളായാലും നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമുക്കത് എടുത്തു പറയാൻ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ഇവിടെ പറയാൻ പറ്റില്ല എങ്കിൽ കൂടി പല സ്ത്രീകളും ആ ഈ മൊബൈൽ ഫോണിന്റെ ഉപയോഗം കൂടിക്കൂടി അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിൽ പോവുക, അല്ലെങ്കിൽ കുടുംബനാഥന്മാരുണ്ട് നാഥന്മാരുണ്ട്, എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിലേക്ക് പോവുകയും ആ അത്തരം ബന്ധങ്ങൾ ഈ മൊബൈൽ ഫോണിലൂടെ രഹസ്യമായി പണ്ടത്തേക്കാൾ കുറച്ചും കൂടി എളുപ്പമാണ് കൊണ്ടു നടക്കുകയും അതുവഴി കുടുംബ ബന്ധങ്ങൾ നശിച്ചു പോകുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആയിട്ട് ഇന്ററാക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ മനസ്സിലൂടെ ചിന്തിച്ചു പോവുകയാണ്, നമ്മളെ മിന്നി മാഞ്ഞു പോകും നിങ്ങളൊക്കെ കാണുമ്പോൾ. നിങ്ങളും അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞുതരാം. അതുകൊണ്ടാണ് ചോദിച്ചത്. എന്നിട്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്. നമ്മൾ വളരെയധികം നമുക്ക് നമ്മുടെ സന്തോഷം ആദ്യം തന്നെ അറിയിക്കാം. നമ്മുടെ സ്റ്റേഷൻ ലിമിറ്റിലിപ്പം ഏറ്റവും അടുത്ത് വന്നിട്ടുള്ള ഒന്നൊരു ഒരു മിറാബ് നിധി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബാങ്കിങ്ങിന്റെ ഒരു കാര്യം വന്നിട്ടുണ്ട്. അതുപോലെ ഈ ചെറിയ ചെറിയ മൈക്രോ ഫിനാൻസ് ലോൺ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന് കമ്മീഷൻ വാങ്ങിക്കൊണ്ട് ചില ആൾക്കാർ ഒരുപാട് പേരെ പറ്റിച്ച കഥ നമുക്കിവിടെ വന്നിട്ടുണ്ട്. പരാതികൾ നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ മറ്റുള്ളത് വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് വാഹനം വിൽക്കുമ്പോൾ വാങ്ങുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. വണ്ടി വെറുതെ ഒരാൾക്ക് കൊടുക്കും, എന്നിട്ട് അത് അവർ ഉപയോഗിച്ച് പല വിവിധ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനു ശേഷം പിന്നീട് ഇതൊക്കെ കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് വീണ്ടും വരുന്ന സാഹചര്യങ്ങൾ.
സീനിയർ സിവിൽ പോലീസ് ഓഫീസറും സ്റ്റേഷൻ പി ആർ ഒയുമായ P Aneesh Kumar, station writer K C Ratheesh, Mayookham അയൽക്കൂട്ടം സെക്രട്ടറി ജോയി പറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.